ഹലോ ഗൈസ്, ഇതേ 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്താണ് ഇന്നലെ അങ്ങനെ തന്നെയാണ്. അപ്പം അതിൻ്റെ അർത്ഥം തണുപ്പ് കൂടിക്കൂടി വരികയാണ്. ദേ ഫോഗ് കണ്ടോ ദൂരത്ത്, അതിങ്ങനെ സ്പ്രെഡായിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പം അതിങ്ങനെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിൽക്കുന്ന ഏരിയയിലൊന്നും വന്നിട്ടില്ല, അങ്ങോട്ടുള്ള ഭാഗത്ത്. പിന്നെ ഞാൻ രാവിലെ തന്നെ എക്സസൈസ് ചെയ്തു, വാമപ്പൊക്കെ ചെയ്തിട്ട് ഞാൻ ശരീരത്തിനൊന്ന് വേർപ്പിച്ചു. പിന്നെ കുക്കിങ്ങിലേക്ക് കടന്നു. കുക്കിംഗ് ചെയ്യുന്നത് നമ്മൾ സാൽമൺ ഫിഷ് ഉണ്ട്. സാൽമൺ ഫിഷ് നാട്ടിലൊക്കെ കിട്ടുന്നില്ല, കിട്ടുമോ എനിക്കറിയില്ല, നമ്മളെ ഏരിയയിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ സാൽമൺ ഫിഷ് ഫ്രഷ് ഫ്രോസൺ ആണ് വാങ്ങിയത്. നമ്മളതിൽ എക്സ്പീരി ഡേറ്റെല്ലാം നോക്കിയിട്ടാണ് വാങ്ങുന്നത്. ഫ്രഷ് മേടിക്കാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്, കിട്ടാനും കുറച്ച് പാടാണ്. അങ്ങനെ ഫ്രഷിനേക്കാളും ഫ്രോസൺ ആണ് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ ഞാൻ സിമ്പിളായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ അധികം എരിവൊന്നും കഴിക്കലില്ലല്ലോ. സിമ്പിളായിട്ട് ഇതിനെ കുക്ക് ചെയ്തിട്ട് ഇതേ ചെറുപയർ മുളപ്പിച്ചതുണ്ട്, അതിങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തു, പൊടികളൊക്കെ ഇട്ടിട്ട്. പിന്നെ സാൽമൺ ഫിഷിൻ്റെ കറിയും പിന്നെ സൈഡിലൊരു വൈറ്റ് ഫിഷ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു ചെറുപയറും ഈ മറ്റേ വൈറ്റ് ഫിഷും. അതിനൊന്ന് ചൂടാക്കാൻ വെച്ചു. അപ്പം ഭക്ഷണമെല്ലാം നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. എക്സസൈസ് ചെയ്തുകൊണ്ട് നല്ലോണം നമ്മൾ അഗ്നി അങ്ങ് കൂടി. ഫുഡ് കഴിച്ചതിന് ശേഷം ദേ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യം കാണിച്ചു തരാം. ഈ ഒരു ആനക്കുട്ടി, ഇത് ഞാൻ ഇപ്പം തിരുവനന്തപുരത്ത് പോയിന്നല്ലോ, നാട്ടിലുണ്ടായ സമയത്ത് തിരുവനന്തപുരം അവിടെ ഒരു അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നത്തെ വർഷം ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് രണ്ടും പുള്ളിക്കാരിക്ക് ഞാൻ കൊടുത്തതാണ്. പിന്നെ ഇത് എൻ്റെ സ്വന്തം സ്ഥാപനം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ യൂസ് ചെയ്തതാണ്. ഞാൻ ആ സ്ഥാപനം ക്ലോസ് ആക്കിയപ്പോൾ പുള്ളിക്കാരിക്ക് കൊടുത്തു. പിന്നെ ഇത് പാത്രം കഴുകുന്ന മെഷീന് ഒരുപാട് ആൾ കണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും കണ്ടോ. മുകളിലെ തട്ടിലെല്ലാം നമുക്ക് സ്പൂണ് അങ്ങനത്തെ കയ്യിൽ അങ്ങനത്തെ എല്ലാം വെക്കാം. രണ്ടാമത്തെ തട്ടിൽ ഇങ്ങനത്തെ ഗ്ലാസ് ഐറ്റംസ്, പിന്നെ കുടിക്കുന്ന ഗ്ലാസ്, മറ്റേ ഗ്ലാസിൻ്റെ എല്ലാ ഐറ്റംസും വെക്കാം. താഴെയിൽ നമുക്ക് പ്ലേറ്റും കാര്യമെല്ലാം ഇങ്ങനെ വെക്കാം. പിന്നെ കുറച്ച് കട്ടിയുള്ള പാത്രം ഏറ്റവും അടിയിലെല്ലാം ആ സൈഡിൽ വെക്കാം. പിന്നെ ഇത് ഇവിടെയാണ് ഇതിൻ്റെ സോപ്പ് പൊടിയും സോപ്പും ഇടുന്ന സംഭവം. പിന്നെ നല്ല ചൂടുവെള്ളം വരിക, 3 മണിക്കൂർ ഇങ്ങനെ കറങ്ങും. ഇവിടെ അതിങ്ങനെ എഴുതി കാണിക്കാം, നമുക്ക് ചൂട് കുറക്കാം കൂട്ടാം. പിന്നെ പുറത്തത്തെ ഈ വ്യൂ ഞാനൊരു വലിയ വ്ളോഗാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് പോസ്റ്റ് ചെയ്യും, ഇന്നോ നാളെയായിട്ട് പോസ്റ്റ് ചെയ്യാം. അങ്ങനെയാണ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ ബോറടിക്കുന്നുണ്ട് ചെറുതായിട്ട്, നാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ രാത്രിത്തേക്ക് ഇതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ഇതും ഈന്തപ്പഴം.